Welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പകുതി ഓമയ്ക്ക തോരൻ. ഒരു ഓമയ്ക്കായാണ് എടുത്തേക്കുന്നതെങ്കിലും ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. അതുപോലെ ഒരു പിടി വൻപയർ വേവിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാ ചിരണ്ടി എടുക്കുകയാണ്. കരിയേപ്പില, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ ഇതെല്ലാം കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 5-8 10 കാന്താരി ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ കൊത്തിയെടുക്കുന്നുണ്ട്, കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ ഓമയ്ക്ക അരിഞ്ഞതുപോലെ തന്നെ കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചതച്ച് വെച്ചു. അതുപോലെ പയർ വേവിച്ച് വെച്ചു. ഞാൻ അടുപ്പയിലോട്ട് എണ്ണ തിളച്ചപ്പം അതിനകത്തോട്ട് അരിയും അല്പം കടുകും കൂടി ഇട്ട് കൊടുത്തു. അരി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ ഓമയ്ക്ക നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കുന്നു. ഒന്ന് ഇളക്കി ഒതുങ്ങുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് കരിയേപ്പില ഞാൻ കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓമയ്ക്കായ ഇട്ട് കൊടുക്കുവാണ്. ഞാൻ നേരത്തെ അരച്ചതിനകത്തും കരിയേപ്പില ചേർത്തിട്ടുണ്ട്. കരിയേപ്പില വേണമെങ്കിൽ എങ്ങനെ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം. അതിൽ ശകലം കാന്താരി ഞാൻ പറഞ്ഞല്ലോ, 5-8 10 കാന്താരി ഞാൻ ചതച്ച് വെച്ചിരുന്നു. 5-8 ഉണ്ട് കാന്താരി ആണെങ്കിലും ചെറുതായതുകൊണ്ട് ഞാനങ്ങനെ. അതുപോലെ അല്പം വൻപയർ വേവിച്ച് അതും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഇളക്കി അടയ്ക്കും. അതുപോലെ അരപ്പും കൂടി ഇട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അരപ്പും കൂടെ ഇട്ട് ഇളക്കി അടയ്ക്കും. അതുപോലെ ഇതെല്ലാം കൂടെ ഇളക്കി കഴിയുമ്പം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം ഓമയ്ക്ക ചേർത്ത് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതാ സമയം നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓമയ്ക്ക ചേർത്ത് നമ്മൾ ഇളക്കുമ്പം തന്നെ ഉപ്പ് ചേർത്ത് ഇളക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ചേർത്ത പോലാണെങ്കിൽ ചേർക്കാം. ഉപ്പ് പാകത്തിന് ചേർക്കുക.
നമ്മളിനി ഒന്ന് അടച്ച് ഇളക്കി കഴിയുമ്പം അത് വെന്തിരിക്കുകയാണ്. ഇപ്പോൾ ഓമയ്ക്ക വെന്തിട്ടുണ്ട്, തോരനാണ് വെന്തിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ പയറും ഓമയ്ക്കായും കൂടെയുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. ഓമയ്ക്ക തന്നെ വേണേലും തോരൻ വെക്കാം കേട്ടോ, പയറിടണമെന്നൊന്നുമില്ല.